ഈ നേരത്തെയുള്ള 175 പേർക്ക് മാത്രമേ ചേരാൻ പറ്റുള്ളൂ. അതിപ്പോൾ പുതുതായിട്ട് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു 1 ലക്ഷം നമ്മൾ എന്നാൽ എടുക്കുമോ എന്ന് ചോദിച്ചു, ചെറിയ തുകയാണെങ്കിൽ എടുക്കുമെന്ന് ചോദിച്ചു പറഞ്ഞ് 1 ലക്ഷം ദർഹം പോലും ഒരു സ്വർണ്ണക്കടയിൽ ഇൻവെസ്റ്റ്മെൻറ്റായി സ്വീകരിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു.
ടൈം 5 ഇയേഴ്സ് മുതൽ നമ്മളെന്താണ് IPO process start ചെയ്യും.
ഓക്കെ.
അതുവരെയാണ് നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് എന്താണ് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഗൾഫിൽ വന്ന് കോടീശ്വരന്മാരായി മാറണമെങ്കിൽ ചില സുപ്രധാന അധ്യായങ്ങൾ ജീവിതത്തിലുണ്ടാകണം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് അല്ലെങ്കിൽ ദുബായ് വാർത്തയുടെ മൊത്തം ആളുകളും നമ്മളിന്നൊരു അംഗീകാരത്തിൻ്റെ സൂചകം അല്ലെങ്കിൽ ഒരു അഭിനന്ദനത്തിൻ്റെ പ്രവാഹം എന്നതുപോലെ ദാ മിസ്റ്റർ നിഷിൻ തസ്ലീമിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വന്നതാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് ഒരു സാധാരണക്കാരനെ പോലെ വന്ന് സ്റ്റുഡിയോ കാണാൻ വന്നു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഇത് ലോകമറിയണം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു, ആയിരങ്ങൾ ഷെയർ ചെയ്തു. എല്ലായിടത്തുനിന്നും വിളിച്ചിട്ട് മിസ്റ്റർ നിഷിനെ ഒന്ന് കാണണം, നേരിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെയൊക്കെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, അതിലേക്കൊക്കെ വരാം, വീണ്ടും വരാം. അഭിമാനത്തോടു കൂടി രണ്ടാമതൊരു സംഭാഷണത്തിന് വേണ്ടി ഇന്ന് അംഗീകാരത്തിൻ്റെ നിറയെ നിൽക്കുമ്പോൾ, വിജയ ശ്രീലാളിതനായി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഗർഹൂദിലെ ഓഫീസിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മളത് റെക്കോർഡ് ചെയ്യുന്ന ദിവസം, താങ്കളെ കാണാൻ വേണ്ടി ഇവിടെ വന്ന ദിവസം, താങ്കളുടെ ആദ്യത്തെ സ്വപ്നം പൂവണിഞ്ഞതിൻ്റെ 200-ാം ദിവസമാണ്.
തീർച്ചയായിട്ടും
താങ്കൾ തന്നെ ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയില്ല, ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ ദുബായിൽ ആ ഒരു സ്വപ്നത്തിൻ്റെ ഒന്നാം ഘട്ടം കറാമ സെൻട്രൽ നിഷ്ക എന്ന് പറയുന്ന ജുവലറി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ 200-ാം ദിവസമാണ് ഞങ്ങളിവിടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നത്.
ദുബായിൽ. അതെ,
ഈ 200 ദിവസത്തിനിടയിൽ സംഭവിച്ചത്, പല ആളുകളും പല ആളുകളെയും കൂട്ടി, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ കൂട്ടിയിട്ട് പല സംരംഭങ്ങളും സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ 3 മാസമാകുമ്പോൾ ഇതാണ് നിങ്ങളുടെ ലാഭം എന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും അത് കൊടുക്കുകയും അതിൻ്റെ സർപ്രൈസ് അത് മാത്രമല്ല, ദാ ലുലു എന്ന് പറയുന്ന ഏഷ്യക്കാരുടെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ലുലു ബർഷയിൽ പുതിയ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഇതാ ആരംഭിക്കാൻ പോകുന്നു എന്ന സന്തോഷ വർത്തമാനം കൂടി. ഈ നേരത്തെയുള്ള 175 പേർക്ക് മാത്രമേ ചേരാൻ പറ്റുള്ളൂ. അതിപ്പോൾ പുതുതായിട്ട് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു 1 ലക്ഷം നമ്മൾ എന്നാൽ എടുക്കുമോ എന്ന് ചോദിച്ചു, ചെറിയ തുകയാണെങ്കിൽ എടുക്കുമെന്ന് ചോദിച്ചു പറഞ്ഞ് 1 ലക്ഷം ദർഹം പോലും ഒരു സ്വർണ്ണക്കടയിൽ ഇൻവെസ്റ്റ്മെൻറ്റായി സ്വീകരിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും ആ നിലപാടിൽ തന്നെയാണോ പുതിയ ലുലുവിലും?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. 5 ഇയേഴ്സ് ആണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
ഓക്കെ ഓക്കെ
ആ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് 100,000 ആണ് അവർക്ക് അതിൻ്റെ മൾട്ടിപ്പിൾസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇപ്പോൾ എന്താണ് ബർഷേൻ്റെ കുറച്ച് ഷെയർസൊക്കെ ഓപ്പൺ ആണ്, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ഓക്കെ. ദീപ, 1 ലക്ഷം ദർഹം ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് പുതിയ അതിൽ.
ഈ കേൾക്കുന്ന അറിയോ?
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു പിടി പിടിക്കാം. ഇപ്പോൾ സുഹൃത്തുക്കൾ ചേർന്നിട്ട് ചെയ്യുന്നവരുണ്ടാവും.
അപ്പോൾ നിസാർക്ക പണ്ട് പറഞ്ഞപ്പോൾ ചെയ്യാത്ത ആളുകളൊക്കെ ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കണ്ടു കഴിഞ്ഞാൽ അത്രയും ഗ്രോത്താണ്.
ആ ആ ഇപ്പോൾ എത്ര 2300-ലധികം അല്ലേ? 300
നമ്മളന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 204 ദിർഹംസ് ആണ് ഗോൾഡിൻ്റെ പെർ ഗ്രാം.
അല്ല പെർ ഗ്രാമിന് ഞാൻ ഔൺസിൻ്റെ ഡോളർ പറയുകയാണെങ്കിൽ 2370 350 ഒന്ന് റെക്കോർഡിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
അന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ മാറി നിന്ന ശങ്കിച്ച് നിന്ന ആളുകളൊക്കെ ഇപ്പോൾ കൈ കടിക്കുകയാണ്, അന്ന് ചേർന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
അത് മാത്രമല്ല, നമ്മളൊരു സാധാരണക്കാരൻ്റെ ഈ ഗോൾഡ് എന്ന് പറയുന്നത് എല്ലാവരെയും ആവശ്യക്കാരാണ്.
ആ
അത് പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരെ ഒരു സെക്യൂരിറ്റിയാണ്.
വിജയം എന്നത് താങ്കൾക്ക് എന്താണ്?
അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു മധുരം രുചിച്ച് കഴിയുമ്പോൾ എന്നും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിസാർ ഖാൻ്റെ നമ്മളെ അനുഭവത്തിൽ പറയുകയാണ് ക്രിക്കറ്റ് തീംഡ് റിസോർട്ട്, നിസാർക്ക് ഒരു ഇനാഗുറേഷൻ.
അതെ,
അപ്പോൾ ആ ക്രിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റാണ് നമ്മൾ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഒരു ഗെയിംസിൽ നമുക്ക് കിട്ടുന്നത് എന്താണ്, ഒരുപാട് വിജയങ്ങളുണ്ടാവും, തോൽവികളുണ്ടാവും. ആ തോൽവികൾ ഉണ്ടാകുമ്പോൾ എന്താണ് അവസാനമാണ് നമ്മൾ ആ തോൽവി മനസ്സിലാക്കുകയുള്ളൂ. എന്നിരുന്നാലും അതിൽ കുറേ പാഠങ്ങൾ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കെന്താണ് ഒരു വിജയം നമുക്ക് സാധ്യമായി മാറുള്ളൂ. വിജയം എന്താണ്, അത് അവസാനിക്കുന്നില്ല, അതൊരു ജേണിയാണ്.
താങ്കൾ സ്റ്റേഡിയം ഏതാണെങ്കിലും ക്രീസിൽ സ്ഥിരമായി തുടരുകയാണ്. ഇതാണ് എനിക്ക് താങ്കളെക്കുറിച്ച് മനസ്സിലാക്കി പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
താങ്കളൊരു ക്രിക്കറ്ററാണല്ലേ?
അതെ
നേരത്തെ തന്നെ ക്രിക്കറ്റിൽ പാഷനേറ്റായിട്ട് വന്ന ആളാണ്. ഇന്ന് ലോകത്ത് ക്രിക്കറ്റ് തീം വെച്ചുകൊണ്ടൊരു റിസോർട്ട് ഉണ്ടെങ്കിൽ, 5 സ്റ്റാർ റിസോർട്ട് ഉണ്ടെങ്കിൽ അത് വയനാട്ടിൽ ലോർഡ്സ് 83 എന്ന് പറയുന്ന മിസ്റ്റർ നിഷിൻ്റെ സ്വപ്നം മാത്രമാണ്. ഇന്നത് ലോക അംഗീകാരം നേടിയിരിക്കുന്നു. പ്രിയപ്പെട്ട കപിൽ ദേവ് വന്നിട്ട് അത്ഭുത സ്തബ്ധനായി 83-ലെ ആ വിജയമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പോയ ലോർഡ്സ് 83. അതിനുമുമ്പ് വയനാട്ടിൽ വന്ന മോറിക്യാപ്പ് എന്ന റിസോർട്ട്, ഇനിയും വയനാട്ടിൽ വരാനിരിക്കുന്ന പല റിസോർട്ടുകളും ഹോട്ടലുകളും കൂർഗിലെ പ്രോജക്റ്റുകൾ, ഇതൊക്കെ ഇന്ത്യയിൽ അങ്ങ് ചെയ്ത സംഭാവനകളായി നിലകൊള്ളുന്നു.
അതെ
അതിൻ്റെ കൂട്ടത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞത്, വളരെ സിമ്പിളായിട്ട് അദ്ദേഹം സംസാരിക്കുക. 7500 കോടി രൂപയുടെ ഒരു സ്വപ്നം ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ ഒന്ന് അന്താളിച്ചു. പക്ഷേ ആദ്യത്തെ സ്വർണ്ണക്കട കറാമ സെൻറ്ററിൽ 75 കോടി ഇന്ത്യൻ രൂപയ്ക്ക് 10, 30, 35 മില്യൺ ദർഹത്തിന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്ഭുതം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ വന്നപ്പോൾ അതിൻ്റെ മേൽ അത്ഭുതമാണ് ഈ ലുലു ഗ്രൂപ്പുമായിട്ടുള്ള ഒരു ബന്ധം പുതുതായിട്ട് വരുമ്പോൾ മനസ്സിൽ ഒരു വലിയ മോഡലുണ്ടെന്ന് എപ്പോഴും പറയുമല്ലോ, ഏത് ഗ്രൂപ്പ് പോലെ എങ്ങനെ പോകണം, മനസ്സിലുള്ള ആ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തത് കേൾക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഗുണം കിട്ടും.
അതെ അതെ.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ബ്രാൻഡാണ് ടാറ്റ ബ്രാൻഡ്.
ടാറ്റ.
ടാറ്റ. ഇപ്പോൾ ടാറ്റ നമ്മൾ ഈ ഹോട്ടൽ റിസോർട്ട്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ മോഡൽ ചെയ്തത് ടാറ്റ ഗ്രൂപ്പിനാണ്.
ഓക്കെ
ടാറ്റേൻ്റെ പോളിസീസും പ്രൊസീജിയേഴ്സാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവരുടെ SOP സിസ്റ്റംസാണ് നമ്മളിപ്പോൾ ജ്വല്ലറിയിലാണെങ്കിലും അവരെ എംപ്ലോയീസിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്ത് അവരെ ഇൻവെസ്റ്റേഴ്സിന് ഫെയർ ആയിട്ടുള്ള റിട്ടേൺ കൊടുത്ത് ഇപ്പോൾ എല്ലാ മേഖലകളിലും ഒരു നിശ്ചിത ശതമാനം ചാരിറ്റി ആയിട്ട് സമൂഹത്തിന് ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ്.
ഓക്കെ okay okay.
ആ ഒരു ഫോർമാറ്റാണ് നമ്മളെപ്പോഴും ഇൻസ്പയർ ചെയ്തിട്ട് നമ്മളത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്.
ഈ ഒരു സത്യസന്ധത ഒന്ന് പറയാതെ പോകുന്നത് ശരിയല്ല.
അത്രയും
കാരണം ടാറ്റയെ പോലൊരു വലിയ ഗ്രൂപ്പിന് ഇദ്ദേഹത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പക്ഷെ മനസ്സിൽ തൊട്ട് പറയുന്നുണ്ടോ, ഇതാണ് അംഗീകരിക്കേണ്ട കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട്. ഇപ്പോൾ ടാറ്റയ്ക്ക് ജുവലറി നെറ്റ്വർക്കും ഉണ്ട്, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കുകൾ അല്ലേ അതിൽ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഒരു ആഗ്രഹമാണല്ലോ, അത് ഏകദേശം 500 years back start ചെയ്ത കമ്പനിയാണ്. ആ കമ്പനി ഇന്നും സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ആ സസ്റ്റെയിൻ ചെയ്തപ്പോൾ എൻ്റെ ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് തന്നെ, ഞങ്ങൾ ബേസിക്കലി ഫ്രം വയനാടാണ്.
Okay
നമ്മളെ ഫാദറൊക്കെ പ്ലാന്ററാണ്.
ഓക്കെ
പ്ലാന്റേഷൻ കോഫി പ്ലാന്റേഷനാണ്. നമ്മളെ മദർ വീട് വന്നിട്ട് കൂർഗിലാണ്.
ഓക്കെ
അവർ തലശ്ശേരിയിൽ നിന്ന് ബിസിനസ് ആവശ്യം, ഹോട്ടൽ ബിസിനസ് ആവശ്യം കൂർഗിലേക്ക് പറിച്ചു നട്ടാണ്.
ഓക്കെ.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുമ്പോൾ ടാറ്റ പ്ലാന്റേഷൻസ് ആണ് കാണുന്നത്.
അതെ അതെ.
ടാറ്റ പ്ലാന്റേഷൻ ഒരുപാട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവിടെ പ്ലാന്റ് ചെയ്ത പ്ലാന്റേഷനാണ്. ഒരുപാട് നല്ല ഭംഗിയുള്ള ബംഗ്ലോസ് ഉണ്ട്. ആ ബംഗ്ലോസ് എന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഒരു ബംഗ്ലോസ്, ഒരു പ്ലാന്റേഷനും ഒരു ജീവിതം നമ്മളൊരു പ്ലാന്റേഷൻ ലൈഫ് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മുമ്പ് ഞാൻ വർക്ക് ചെയ്ത കമ്പനീൻ്റെ ഒരു യാത്രേൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയത്.
ഓക്കെ.
ആ ഒരു ഇംഗ്ലീഷ് ടച്ചാണ് അത്. സ്വിസ് ആർക്കിടെക്ചർ ശാലയിലാണ് നമ്മൾ റിസോർട്ട് ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു അക്സെപ്റ്റൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്നൊരു ബ്യൂട്ടിയുള്ളൊരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൂടാതെ തന്നെ എന്താണ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി, അത് നന്നായിട്ട് എൻജോയ് ചെയ്യുക, അത് എൻ്റെതാണ് എന്ന് പറയാനുള്ള അഭിമാനത്തോടു കൂടി പറയാനുള്ള ഒരു പ്രൊഡക്ട്സ് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ ഒരു കമ്പനി എൻ്റെതാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ ജ്വല്ലറി മേഖലയിലാണെങ്കിലും നമുക്കൊരുപാട് സാധ്യതകൾ, ജ്വല്ലറി തുറക്കണമെങ്കിൽ എവിടെയും തുറക്കാം. അപ്പം നമ്മളൊരു വിഷൻ പ്ലാൻ ഡിഫറെൻ്റ് ആണ്.
അതെ.
നമ്മളൊരു ഭാവിയിലുള്ളൊരു പദ്ധതി എന്ന് പറയുന്നത് ഇത് IPOക്ക് പോകാന്നുള്ളത്. ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ലാഭമല്ല യഥാർത്ഥത്തിലുള്ള ലാഭം, ഒരു ബ്രാൻഡിലാണ് ലാഭം.
ഓക്കെ ഓക്കെ.
ആ ഒരു പേരിലുണ്ടാവുന്ന ലാഭം, ആ പേര് എത്ര അതിൻ്റെ ഉയർച്ചയിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ
അതിപ്പോൾ ഈ 7 മാസം കൊണ്ട് അല്ലെങ്കിൽ 6.5 മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടേഴ്സായിട്ട് വന്ന, പാർട്ട്നേഴ്സായിട്ട് വന്ന, ഇൻവെസ്റ്റേഴ്സായിട്ട് വന്ന, ഈവൻ 1 ലക്ഷം ദർഹം കൊടുത്തുകൊണ്ട് പോലും പല സമ്പന്നരും വന്നിട്ട് ടെസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കുറഞ്ഞ കാശ് മാത്രം ഇട്ടിട്ടൊക്കെ വന്ന് എനിക്കറിയാം.
അതെ
100-175 ആളുകൾ അതിൻ്റെ പിന്നിലുണ്ട്.
അതെ
അവരുടെ കുടുംബക്കാർ വന്ന് കല്യാണത്തിനും മറ്റു ചടങ്ങുകൾക്കും സ്വർണം വാങ്ങിയാൽ തന്നെ നിഷ്കയുടെ കരാമ സെൻറ്ററിലെ ഔട്ട്ലെറ്റ് ഗംഭീരമായി പോകും. അവരൊക്കെ ഹാപ്പിയാണ്. ഈ ഹാപ്പി ആകണമെങ്കിൽ താങ്കൾക്കൊരു സവിശേഷത ഉണ്ടായിരിക്കണം.
അതെ
അവർക്കൊക്കെ ലാഭവിഹിതം ഇതിനകം കൊടുത്തു കഴിഞ്ഞു. ഇനി അതിൻ്റെയൊക്കെ മുടക്ക് മുതലിൻ്റെ പല മടങ്ങായി മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത സ്വർണ്ണ വില കൂടിയപ്പോഴും അല്ലേ, താങ്കൾ വളരെ പ്രത്യേകിച്ച് സന്തോഷിക്കുകയും ഇൻവെസ്റ്റേഴ്സിന് ഹാപ്പി ആവുകയും ചെയ്തു.
അതെ അതെ,
ഇനി ഈ IPOയിലേക്ക് പോകുന്നതിന് ടൈം ഫ്രെയിമൊക്കെ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളൊരു ടൈം ഫ്രെയിം എന്ന് പറയുന്നത്, ഞാൻ മുമ്പ് നിസാർഖാനോട് പറഞ്ഞു, നമ്മൾ ഒറ്റൊരു വിഷൻ പ്ലാനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. 20 ഇയേഴ്സ് നമ്മൾ ഹോട്ടൽ മേഖലയിലും അതേപോലെ തന്നെ ജ്വല്ലറി മേഖലയിലും നമ്മൾ എക്സ്പാൻഡ് ചെയ്യാന്നുള്ളത്.
ഓക്കെ,
ഒരു ബ്രാൻഡ് എക്സ്പാൻഡ് ചെയ്യണം. ഇപ്പോൾ ഹോട്ടൽ മേഖലയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത് 3 വർഷം എന്താണ് നമ്മളത് നിർമ്മിച്ച് വന്ന് അല്ലെങ്കിൽ എന്താണ് അത് ചെയ്ത് വരുമ്പോഴുള്ളൊരു ടൈം ഫ്രെയിമുണ്ട്.
അതെ
അപ്പോൾ റീറ്റെയിൽ മേഖല നമ്മൾ ഫാസ്റ്റായിട്ട് ബ്രാൻഡ് ഗ്രോ ചെയ്യാണ്. അപ്പോൾ നമുക്കെന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 200-ാം ദിവസം എന്താണ് നമ്മൾ അടുത്ത ബ്രാൻഡ് നമ്മൾ എന്താണ് വളരെ വേഗത്തിൽ നമ്മൾ തുറക്കണം. ഇപ്പോൾ ബർഷയിൽ നമ്മൾ ലൊക്കേഷൻ എടുത്ത്, കൂടാതെ അബുദാബിയിൽ നമ്മൾ എന്താണ് ഫൈനലാക്കി. വിത്തിൻ this year തന്നെ നമ്മൾ 3 ബ്രാൻഡ് നമ്മൾ പ്രസൻസ് കൂടുകയാണ്, നിഷ്ക എന്നുള്ള ബ്രാൻഡ്. അപ്പോൾ ആ ബ്രാൻഡ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്രെയിം ലൈൻ ഉണ്ട്. നമ്മളൊരു ഇനീഷ്യലി എന്താണ്, ഞാനൊരു മുമ്പ് 10 വർഷം ജ്വല്ലറി മേഖലയിലായിരുന്നു. ആ 10 വർഷം അതൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ സ്വപ്നം, ആ ടാറ്റയെ പോലെ ഒരു സ്വപ്നം കണ്ടപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരു വർക്ക് ചെയ്തൊരു കമ്പനി എന്താണ്, ആ വർക്ക് ചെയ്ത കമ്പനി ഒരു ഓർഗനൈസ്ഡ് ഫോർമാറ്റിലായതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ നമ്മൾ എവിടെയാണോ വളരുന്നത് അവിടെ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ അതെ, ഒരു ജുവലറി നെറ്റ്വർക്കിൻ്റെ, അതും പ്രശസ്തമായൊരു ജുവലറി നെറ്റ്വർക്കിൻ്റെ ഭാഗമായി 10 വർഷത്തിലധികം ഡയറക്ടറായിരിക്കുക എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു അനുഭവ സമ്പത്ത് അത് തന്നെ നമ്മൾ ഏറ്റവും വലിയ അംഗീകാരമാണ്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിഷൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് അച്ചീവ് ചെയ്തൊരു മോഡൽ നമുക്ക് എന്താണ് നമ്മൾ കോപ്പി ചെയ്ത് മുന്നോട്ട് പോവാണ്.
ഓക്കെ
ഇത് വെരി സിമ്പിൾ, ഇതൊരു ജനറൽ ഇക്വേഷൻ. ഇതിലൊരു എന്താണ് നിസാർക്ക് തന്നെ പറഞ്ഞതുപോലെ എന്താണ് ഒരു പ്രത്യേകതയൊന്നുമില്ല. ഇതിലൊരു വെരി സിമ്പിൾ കോമൺ സെൻസാണ്.
ഓക്കെ,
ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. പല ആളുകളും വർക്ക് ചെയ്യുന്നതായിരിക്കും, അവർക്ക് എന്താണ് ബിസിനസ് നടത്താൻ പറ്റില്ല. അതിനെല്ലാം നമ്മളെന്താണ് അതിനൊരു സത്യസന്ധമായ മോഡലിൽ അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന വിധത്തിൽ എന്താണ് നമ്മളൊരു ബിസിനസ് കൺസെപ്റ്റ് ഡിസൈൻ, അതിനെ നമ്മൾ വിളിക്കുന്ന PONB business മോഡലാണ് നമ്മൾ ഡിഫൈൻ ചെയ്ത് അതിനെ നമ്മളെന്താണ് അതിൻ്റെ കൺസൾട്ടൻറ്റിനെ വെച്ചിട്ട് ഡെവലപ്പ് ചെയ്തൊരു മോഡലാണ് പാർട്ടിസിപ്പേറ്ററി ഓണർഷിപ്പ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സിനാണ് നമ്മളെന്താണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ.
അതെ
അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ പലരും എന്താണ് പല കംപ്ലൈൻസും വരും, പല കമൻസും വരും.
അതെ
ലൈക്ക് എന്താണ് ഇവർ ചീറ്റിംഗ് ആണ്, അങ്ങനെയാണ്. അപ്പോൾ ടാറ്റ പോലുള്ള കമ്പനി എന്താണ് അതും ഇൻവെസ്റ്റേഴ്സാണ്.
അതെ അതെ
ഇനീഷ്യലി അങ്ങനെ തുടങ്ങിയതാണ്. നമ്മളപ്പോൾ എന്താണ് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഈ പറഞ്ഞ IPOക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അതെ.
അതെ, ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യണം.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളൊരു 5 years to 7 years ആണ് നമ്മൾ ടൈം. 5 years മുതൽ നമ്മളെന്താണ് IPO process start ചെയ്യും.
ഓക്കെ,
അതുവരെയാണ് നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് എന്താണ് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം താങ്കൾ മറ്റുള്ള ജുവലറി നെറ്റ്വർക്കുകളുടെയൊക്കെ പേര് പറയുന്നത് കൊണ്ട് തുറന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ IPOയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത ജുവലറി നെറ്റ്വർക്കാണ് കല്യാൺ.
ഇത് ഞാൻ ഈ പറഞ്ഞതൊരു തനിഷ്ക ഒരു മോഡൽ തന്നെയാണ്. തനിഷ്ക അത് ഒരു നമ്മളെ പെട്ടെന്ന് എന്താണ് അത്രയും വർഷത്തെ പാരമ്പര്യം ഉണ്ടായതുകൊണ്ട് എന്താണ് നമുക്ക് ചിലപ്പോൾ അവരോട് നമ്മളവരെ മനസ്സിലാക്കാൻ എന്താണ് ഒരു സമയമെടുക്കും.
അതെ, തനിഷ്ക്.
പിന്നെ ഒരുപാട് സ്റ്റാർട്ടപ്പ് നെറ്റ്വർക്ക്സൊക്കെ, സ്റ്റാർട്ടപ്സൊക്കെ, കമ്പനീസൊക്കെ എന്താണ് IPO.
ഞാൻ പറഞ്ഞു വരുന്നത് Kalyan ജുവലേഴ്സിനെ കുറിച്ചാണ്.
അതെ,
100-250 ഔട്ട്ലെറ്റുകളുമായിട്ട് ഇപ്പോൾ ഒരു പുതിയ മോഡൽ സൃഷ്ടിച്ചിരിക്കുകയാണ്.
അത് വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്താണ്. അത് കല്യാണം എന്നൊക്കെ എന്ന് പറയുന്നത് ഞാനൊക്കെ ഒരു ജ്വല്ലറി ബിസിനസ്സിലുള്ള കാലത്ത് വളരെ ലേറ്റായിട്ട് ഒരു എക്സ്പാൻഷൻ മോഡലിലേക്ക് വന്നാണ്.
ഓക്കെ,
അവർ ഈ IPO മോഡലാണ് ചെയ്യുന്നത്, ഫ്രാഞ്ചൈസി ആൻഡ് IPO മോഡലാണ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഈ മോഡൽ ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പം ഇന്നത്തെ നെറ്റ്വർക്കിൽ അവർക്ക് ഏകദേശം 250 stores, very short span.
അതെ, Correct.
അവരെ ഒരു ഷെയറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 80 റുപ്പീസാണ് അന്ന് ഷെയർ വാല്യൂ പ്രഖ്യാപിച്ചത്. ഇന്നത് മാർക്കറ്റിൽ മോർ ദാൻ 500 ആണ്. അപ്പോൾ ഒരു വാല്യൂ അഡീഷൻ ആണ്
എങ്ങനെ 80 റുപ്പീസിന് കൊടുത്ത ഷെയർ ഇപ്പോൾ 500 പ്ലസ് ആണ്.
500+ ആണ്.
ആ,
അപ്പോൾ ഒരു
അവിടെയാണ് നമ്മുടെ ഈ ഷെയർ എടുത്തിട്ട് ഈ IPOയിലേക്ക് പോകുന്നതിൻ്റെ പ്രാധാന്യം അല്ലേ? അന്നൊന്നുള്ള ലാഭം കിട്ടി, അതിൻ്റെ 3 മാസം കൂടുമ്പോൾ അതിൻ്റെ ലാഭവിഹിതം കിട്ടി, അതിനപ്പുറമുള്ള ഒരു സുസ്ഥിരത, സസ്റ്റൈനബിലിറ്റി കിടക്കുന്ന ആ ഫാക്ടറിലാണ്. എവിടെയാണ്?
എല്ലാ പബ്ലിക് ഫണ്ട് തന്നെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമുക്ക് പറയുന്ന ആളുകളുടെ ഫണ്ടാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ പല മേഖലയിലും ഫണ്ട് നമുക്ക് അറിയാം, വെഞ്ചർ ക്യാപിറ്റൽ ഉണ്ട്, ബാങ്ക് ലോൺ ഉണ്ട്.
അതെ,
പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിനൊരു സുസ്ഥിരമായിട്ട് അതിൻ്റെ നേരായ മാർഗത്തിൽ ചെയ്യാന്നുള്ളതാണ്. ബാങ്ക് ലോൺ എടുക്കാത്ത എല്ലാവരും റിസ്ക് എടുക്കുകയും എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയും വേണം.
ഈ IPO ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാവിയിലൊരു സ്ഥലം കാണുമല്ലോ, Dubai ആണോ ഇന്ത്യയാണോ? അതല്ല?
തീർച്ചയായും അത് ദുബായിയാണ് നമ്മൾ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റോർ ദുബായിലാണ്.
Very good.
അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ആ പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതായത് ഈ 2024 തന്നെ ലുലു ഗ്രൂപ്പും IPOയിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും അത്
$2 ബില്യൺ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളുമായി ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മലയാളി സംരംഭങ്ങൾ അങ്ങനെ വരട്ടെ അല്ലേ കൂടുതലായിട്ട്.
അതെ, തീർച്ചയായും.
അതിൻ്റെ കൂട്ടത്തിൽ നിഷ്ക ജുവലറി എന്ന് പറയുന്ന നെറ്റ്വർക്കും ഭാവിയിൽ വരുമ്പോൾ അതെല്ലാവർക്കും ആശ്വാസമായിട്ട് മാറട്ടെ. പിന്നെ പുതിയ ഔട്ട്ലെറ്റ് എപ്പോഴാണ് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന? ഈ ലുലുവിനകത്തുള്ള ബർഷയിലുള്ള സ്റ്റാർട്ട് ചെയ്തു.
നമ്മൾ ലുലുവിൽ ഓൾറെഡി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അറൗണ്ട് 45 to 60 days ആണ് അതിൻ്റെ ടൈം ലൈൻ. അറൗണ്ട് 80 days കൊണ്ട് നമ്മൾ
സ്വർണം ചതിക്കില്ല എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു വിശ്വാസമാണ്, ഒരു ലെജൻഡ് പോലെയായി മാറിയ കാര്യമാണ് സ്വർണത്തിൽ ഉറച്ച് വിശ്വസിച്ചുള്ളൂ എന്നുള്ള ആ ഇൻഡസ്ട്രിയിലാണ് മിസ്റ്റർ നിഷിൻ തൻ്റെ എല്ലാ താല്പര്യങ്ങളും. അദ്ദേഹം 10 വർഷം ഒരു കമ്പനി ജോലി എന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് കിട്ടിയ സമ്പാദ്യങ്ങളെല്ലാം ബാക്കി വന്നതെല്ലാം ഒരു കൂട്ടി വെച്ചിട്ട് 5 ലക്ഷം രൂപയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ആ റിസോർട്ടിൻ്റെ പദ്ധതി മാത്രം ആ വിഷനിൽ 250 കോടിയിൽ എത്തി നിൽക്കുകയും അത് 1000 കോടിയുടെ വിഷനാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. 75 കോടി ഇന്ത്യൻ രൂപയിൽ തുടങ്ങിയ നിഷ്ക 7500 കോടിയിൽ ഒരു നിശ്ചിത എണ്ണം, ഒരു 100 ഔട്ട്ലെറ്റുകൾ ഉടൻ വരണമെന്നൊരു സങ്കല്പം വെച്ചുകൊണ്ട് എല്ലാ ബ്ലൂ പ്രിൻറ്റും തയ്യാറാക്കി മുന്നോട്ട് പോകുന്നു. പിന്നെ കൂടെ നിൽക്കുന്ന ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. ഒരുപാട് പ്രശസ്തരായ ദുബായിലുള്ള ഗൾഫിലുള്ള ആളുകൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ഇനിയും സപ്പോർട്ട് ചെയ്യാം എന്ന് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ ആളുകൾക്ക് കൂടി ഇതിനകത്ത് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ വരാനുള്ള അവസരം കൂടി ഈ ലുലുവിലെ ഔട്ട്ലെറ്റിൽ തുറന്നിടുന്നു. 2-3 മാസം കൊണ്ട് തുറക്കാൻ പോകുന്ന ആ സ്ഥലത്തേക്ക് 1 ലക്ഷം ദിർഹം വെച്ചിട്ടുള്ള യൂണിറ്റുകളാണ് അല്ലേ?
അതെ, നമ്മളൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റിലെ ഉപരി അവരെ പാർട്ടിസിപ്പേഷനാണ് നമ്മൾ ഇമ്പോർട്ടൻസ്.
അപ്പോൾ 1 മില്യൺ ഉണ്ടെങ്കിൽ 10 യൂണിറ്റ്.
അതായത് നമ്മളൊരു പാർട്ടിസിപ്പേറ്ററി ബിസിനസ് മോഡൽ. നിങ്ങളും ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങളും ഇതിൻ്റെ ഓണറായി മാറുക. ഈ ഓണർ നിങ്ങൾക്ക് അതിനോടൊരു ലോയൽറ്റി, നിങ്ങൾക്ക് സ്വന്തം സ്ഥാപനത്തിനോട് എന്തുണ്ടാവും, അതിനോടെന്താണ് ഒരു ലോയൽറ്റി ഉണ്ടാവും. നിങ്ങൾ നിഷ്കയെ പോയി വാങ്ങിക്കണം. അങ്ങനെ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മളുടെ കൺസെപ്റ്റ്. നിങ്ങളൊരു സാധാരണക്കാരൻ ഇൻവെസ്റ്റർ മാത്രമല്ല, നിങ്ങൾ ഇൻവെസ്റ്ററിലുപരി നമ്മൾ കസ്റ്റമർ ആയിരിക്കണം, നമ്മൾ ബ്രാൻഡ് അംബാസഡർ ആണ്. ശരിക്കും നമ്മൾ പരസ്യങ്ങളിലൊക്കെ മറ്റ് ബ്രാൻഡ് അംബാസഡർ ഉപയോഗിക്കണമെങ്കിലും ഓരോ ആളുകളും നമ്മളെ ബ്രാൻഡ് അംബാസഡർ, ഓരോ ഇൻവെസ്റ്റേഴ്സും ഓരോ കസ്റ്റമേഴ്സും നമ്മളെ ബ്രാൻഡ് അംബാസഡറായി മാറുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ഒരുപാട് എഫേർട്ട് ഉണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ് പറയുന്നതിലുപരി ബിസിനസ്സിൽ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ കുറേ ഉണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ അറൗണ്ട് ഈ ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി more than 4 people every day ഞാൻ എന്താണ് മീറ്റ് ചെയ്ത് ഈ കൺസെപ്റ്റ് ഡിഫൈൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പം എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കൺസെപ്റ്റിലേക്ക് ഒരുപാട് ആളുകൾ വരിക എന്നുള്ളതാണ്, എസ്പെഷ്യലി ഫ്രം Dubai. അപ്പോഴാണ് അവരൊരു ജ്വല്ലറി സ്റ്റോറായിട്ട് മാറുള്ളൂ. ആ സ്റ്റോറായി മാറുക എന്നുള്ളതാണ്. മറ്റെല്ലാവരെയും സ്റ്റോറാണ്. നമ്മളെല്ലാവരും കൂടി എന്താണ് ഒരു സ്ഥാപനം നടത്തുകയാണ്, അതിൽ നിന്നുള്ള ലാഭം വീതിച്ചെടുത്താണ്, ഒരുപാട് ആളുകൾക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ്, ഗവൺമെൻറ്റിന് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, നാട്ടിലുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നമ്മളെന്താണ് ചുക്കാൻ പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ചാരിറ്റി അത് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞു. അതിൽ തന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താ? മറ്റു ഗ്രൂപ്പിൽ നിന്നുള്ള അവർ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ചാരിറ്റിക്ക് അതിഗംഭീരമായി ഓർഗനൈസ്ഡായിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് ഇൻസ്പിറേഷനായിട്ടും മിസ്റ്റർ നിഷിനും മാറിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ ലുലു ബർഷയിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ചേരണമെന്നുള്ളവർക്കുള്ളൊരു നല്ല, ഇപ്പോൾ ഗോൾഡൻ ചാൻസ് എന്നൊക്കെയാണ് ഗോൾഡിനെ കുറിച്ച് പറയുന്നത്. ആ ഗോൾഡൻ ചാൻസ് ഉപയോഗപ്പെടുത്താൻ നമ്പർ നമ്മൾ നേരത്തെ എഴുതി കാണിക്കുന്നു. ഡയറക്റ്റായിട്ട് ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി എപ്പോഴും ഇനി നിഷ്കയിലെന്നല്ല, ലോകത്ത് എവിടെ ഇൻവെസ്റ്റ്മെൻറ്റിന് പോയാലും ഞങ്ങൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ഒരാളുടെ ആ മുന്നിൽ നിൽക്കുന്ന ചെയർമാൻ്റെ അല്ലെങ്കിൽ MDയുടെ ബാക്ക്ഗ്രൗണ്ട്, ഇദ്ദേഹം ഇത്ര കാലം എന്തു ചെയ്തു, എന്ത് പറഞ്ഞു, എന്ത് പ്രവർത്തിച്ചു, ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അതൊരു ബേസിക് പാഠമാണ്. രണ്ട്, ഇദ്ദേഹത്തിന് എന്തെങ്കിലും വിഷനുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. കടലാസിൽ മാത്രമല്ല, നേരിട്ട് മുഖതാവിൽ വന്ന് കാണുമ്പോഴാണ് നമുക്ക് ഒരാളെക്കുറിച്ച് വ്യക്തത വരുള്ളൂ. അപ്പോൾ ഒരു വലിയ ഗ്രൂപ്പിൻ്റെ ഭാഗമായി 10 വർഷം ഇരിക്കുക, മറ്റൊരു വലിയ ഗ്രൂപ്പിൻ്റെ സ്വപ്നങ്ങൾ പേറി നടക്കുക, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. 5 ലക്ഷം രൂപയിൽ തുടങ്ങിയിട്ട് 1000 കോടി രൂപയിലേക്ക് റിയൽ എസ്റ്റേറ്റും ഹോട്ടലും റിസോർട്ടും ഇൻഡസ്ട്രിയെ വയനാട് പോലുള്ള സ്ഥലത്തും കൂർഗിലുമൊക്കെയായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ദുബായിൽ വന്നിട്ടൊരു 30-35 മില്യൺ ദർഹത്തിൻ്റെ സപ്പോർട്ടോട് കൂടിയുള്ള ഒരു സ്റ്റാർട്ട് ചെയ്യുക. അതിന് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ലുലു എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലേക്ക്, ബർഷയിൽ എന്ന് പറയുന്ന വലിയ ഔട്ട്ലെറ്റിലേക്ക് മാറുക. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് അബുദാബിയിൽ ഒരു ഭാഗത്ത് വരാൻ പോകുന്ന സൂചന നമ്മളോട് തരാൻ സജ്ജമായി നിൽക്കുക. ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ അദ്ദേഹത്തെ മെഷർ ചെയ്തിട്ട് ഇതിൻ്റെ ഭാഗമായാൽ നാളെ അതിൻ്റെ ഗുണം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലും ഇതൊക്കെ പഠിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മിസ്റ്റർ നിഷിന് എല്ലാവിധ ആശംസകളും. ഇനി ആ സ്വപ്നങ്ങൾ പൂവണിയുമ്പോൾ ഒരു ക്രിക്കറ്റർ എന്ന രൂപത്തിൽ തന്നെ ക്രീസിൽ നിന്ന് മാറാതെ അതിനെ മോറിക്യാപ്പിൽ തൊട്ടാലും ലോഡ്സ് 83 എന്ന അതൊരു ഗംഭീര പ്രോജക്റ്റാട്ടോ.
നമ്മളെ 100 എന്ന് പറയുന്നത് 100 ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ അതൊരു ക്രിക്കറ്റിൻ്റെ സെഞ്ചുറിയാണ്. ഒരു സെഞ്ചുറി അടിക്കുക എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് ഒരു ക്രിക്കറ്ററിനാണ് ശരിക്കും.
അങ്ങനെ വെച്ചിട്ടാണ്
ഒരു സെഞ്ചുറി അടിക്കുമ്പോഴുള്ള ഹാപ്പിനെസ്, ഒരു 50 റണ്ണ് തികയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, ഒരു 100 തികയ്ക്കുമ്പോഴുള്ള ഹാപ്പിനെസ്, അതിലേക്കുള്ളൊരു യാത്ര, അത് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യാറുണ്ട് ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയ്ക്ക്. ആ ഒരു സെഞ്ചുറി എടുക്കുന്ന ഒരു ഹാപ്പിനെസ്സിന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള യാത്ര തന്നെയാണ് എന്ത് നമ്മൾ ഇപ്പോൾ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് ചെയ്യുമ്പോഴത്തേന്.
നിങ്ങളുടെ ആ ഒരു തീരുമാനം ബുദ്ധിപരമെന്ന് വേണം പറയാം. കാരണം കപിൽ ദേവിനെ കൊണ്ടുവന്ന് ഈ ഒരു റിസോർട്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും സൗത്ത് ആഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും ഇരിക്കുന്ന ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന യുവാക്കൾക്ക് ഈ
വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമ്മളെ റിസോർട്ട് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഈ ക്രിക്കറ്റ് തീംഡ് റിസോർട്ട് ഫുള്ളാണ്. നമ്മളെ പ്രസൻസ് സോഷ്യൽ മീഡിയയിലില്ല, മേക്ക് my ട്രിപ്പിലില്ല, ഗൂഗിളിലില്ല, എന്നിരുന്നിട്ട് ഇപ്പോഴും ഫുള്ളാണ്. നമ്മൾ
അതൊന്നും വേണ്ട, എനിക്കറിയാം. അവിടെ ഒന്ന് കണ്ടത് ആ സ്റ്റേഡിയത്തിൻ്റെ ചേർന്നല്ലേ ഇരിക്കുന്നത്. ഈ സ്റ്റേഡിയം തന്നെ ഇന്ത്യയിലെ സെക്കൻഡ് ഹയസ്റ്റോ?
സെക്കൻഡ് ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്.
അപ്പോൾ അവിടെ പോയി പരിശീലനം നേടിയേ പറ്റൂ ലോകത്തുള്ള പല ആളുകൾക്കും.
അവിടെ ഒരു ക്രിക്കറ്റ് അക്കാഡമി വരികയാണ് ഇപ്പോൾ, നാഷണൽ ക്രിക്കറ്റ് അക്കാഡമി ആയിട്ട് അതിൻ്റെ ഫൈനലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് BCCIൻ്റെ ഒരുപാട് ക്യാമ്പ്സൊക്കെ അവിടെ വരും താമസിക്കാൻ.
അപ്പോൾ താമസിക്കാൻ സ്ഥലം വേണം.
പിന്നെ ഓൾറെഡി അത് ഹിറ്റായി കൊടുക്കുകയാണ്.
അതിമനോഹരമാണ് ആ സ്ഥലം.
നമ്മളെന്താണ്, നമ്മളിപ്പോൾ ഞാൻ ആദ്യത്തെ റിസോർട്ട് ഉണ്ടാക്കുമ്പോൾ അറൗണ്ട് 10 റൂമായിരുന്നു ആദ്യം ഓപ്പൺ ചെയ്തിരുന്നത്. മെല്ലെ മെല്ലെ ഗ്രോ ചെയ്ത് വന്നാണ്. പക്ഷേ ഈ റിസോർട്ടിനൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ ശരിക്കും കസ്റ്റമർ ഫോഴ്സ് ചെയ്യാണ് എപ്പോഴാണ് നിങ്ങൾ തുറക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ മുറിക്യാപ്പിൽ ഉണ്ടായതുകൊണ്ട് പുതിയ പ്രോജക്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആയതുകൊണ്ട് കുറേ ആളുകൾക്ക് അറിയാം.
അതെ അതെ,
നമ്മളൊരു മാർക്കറ്റിങ്ങും ചെയ്യാതെ എന്നും ഫുള്ളാണത്.
ഓക്കെ.
ഇനി തീർച്ചയായിട്ടും എന്താണ് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റി.
എനിക്കും ദാ ഈ ക്യാമറ പിടിക്കുന്ന ഹബീബിനൊക്കെ അവിടെ താമസിക്കാനുള്ള ഭാഗ്യം കിട്ടി.
അതെ, ഇപ്പം ബുക്കിങ് കുറച്ച് ടഫാ.
നിങ്ങളുടെ മോറിക്യാമ്പിൽ താമസിച്ചു. ബുക്ക് ചെയ്താൽ കിട്ടില്ല അല്ലേ? ഓക്കെ, ഏതായാലും all the best.
Okay, thank you.
ആൾക്കാർ വരട്ടെ, ആൾക്കാരും ഹാപ്പി ആവട്ടെ. ഈ പുഞ്ചിരി, നിഷ്കളങ്കമായ ഈ സാഹചര്യം, ഈ ഡെഡിക്കേഷൻ, ഈ സമർപ്പണം മുന്നോട്ട് കൊണ്ട് പോകട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും തീർച്ചയായിട്ടും.
ഓക്കെ, ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും എപ്പോഴും ഉണ്ടാകും. ഈ ഓഫീസൊക്കെ വളരെ നന്നായിരിക്കുന്നു.